ജിന്നിനോട് സഹായം തേടുന്ന കാര്യം ഒന്നും പറയണില്ല. ജിന്നുമില്ല, ശൈത്താനുമില്ല, ഒന്നുമില്ല. അപ്പൊ അത് കേൾക്കാൻ അലർജി ആക്കണം. പിന്നെ എന്തിനാ നമ്മൾ ഈ പാവങ്ങളെ ഇങ്ങനെ തോണ്ടി കളിച്ചു എന്നാ ചോദിക്കാനുള്ളത്.
എന്തുകൊണ്ടാണ് ഇപ്പൊ പറയാത്തത്? നമ്മൾ തോണ്ടിക്കളിച്ചുകൊണ്ടാണ്. നമ്മൾ മിണ്ടാതിരുന്നിരുന്നുവെങ്കിൽ ഇതെവിടെ എത്തുമെന്നറിയ നിങ്ങള്? അനുവദനീയമാണ് എന്നിടത്ത് എത്തുമായിരുന്നു. ഇത് അനുവദനീയമാണ് എന്നിടത്തേക്ക് ഈ സമുദായത്തെ കൊണ്ടുപോകാനായിരുന്നു ശ്രമം.
കരയിലേക്ക് നോക്കിയപ്പോൾ ജിന്ന് നിൽക്കുന്നു. അവൻ കണ്ടു. അതിനോട് ചോദിക്കൽ ശിർക്കാണ്. ശിർക്കുമല്ല, ഹറാമല്ല, ജായിസാണ്. എന്താ സംശയം? നമ്മൾ സുലൈമാൻ നബി ചോദിച്ചാൽ കേട്ടോ, നമ്മൾ സുലൈമാൻ നബി ചോദിച്ചാൽ കേട്ടോ, നമ്മൾ സുലൈമാൻ നബി ചോദിച്ചാൽ കേട്ടോ, നമ്മൾ സുലൈമാൻ നബി ചോദിച്ചാൽ കേട്ടോ.
അപ്പൊ ഈ ജിന്നിനെ കണ്ടാക്കേ ജിന്നാന്ന് തോന്നിയിട്ടാണോ വിളിക്കുന്നത്? അതുകൂടെ
അതൊന്നും ചോദിക്കണ്ട, അതൊന്നും ചോദിക്കണ്ട,
അപ്പൊ ഈ ജിന്നിനെ കണ്ടാക്കേ ജിന്നാന്ന് തോന്നിയിട്ടാണോ വിളിക്കുന്നത്? അതുകൂടെ
അതൊന്നും ചോദിക്കണ്ട, അതൊന്നും ചോദിക്കണ്ട.
ഈ സമുദായത്തെ കൊണ്ടുപോകാനായിരുന്നു ശ്രമം. എൻ്റെ കയ്യിലുള്ള ഈ രണ്ട് പുസ്തകങ്ങൾ ഈ വിവാദമുണ്ടായപ്പോ TP Abdul Koya Madani, M Muhammad Madani, Ahmad Ali Madani റഹ്മഹുല്ല, അബ്ദുറഹ്മാൻ സലഫി, ഞങ്ങൾ സൗദിയിലൊരു സന്ദർശനം നടത്തി ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ. കാരണം ഈ ഫിത്തിന തുടങ്ങിയത് അവിടുന്നാണ്. ജബ്ബാർ മൗലവി എഴുതിയ ലേഖനത്തിൽ യാ ഇബാദല്ല ഇല്ല എന്നത് ഞാൻ പറഞ്ഞു. അതിന്റെ കൂടെ യാ ഇബാദല്ല കൂട്ടിച്ചേർത്തത് സൗദി അറേബ്യയിൽ നിന്ന് NV Muhammad സാലിമും സംഘവുമാണ്. അത് പിന്നെ വിശദീകരിക്കാം. അങ്ങനെ ഞങ്ങൾ മദീനയിലെത്തിയപ്പോ മദീന യൂണിവേഴ്സിറ്റിയിൽ അന്ന് പഠിക്കുന്ന കുട്ടികൾ തയ്യാറാക്കിയ ഒരു ഫയലാണിത് ഞങ്ങൾക്ക് തരാൻ. ഇവരിങ്ങനെ ഒരു കവറിലാക്കി ഇങ്ങനെ മേശന്റെ മുകളിൽ അട്ടിവെച്ചു. ഞാൻ അഹമ്മദ് മദീനോട് പറഞ്ഞു, സർ ഇത് ഞമ്മക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്ന് വെക്കുകയാണെന്നാ തോന്നുന്നത്, ഇത് നമ്മൾ ഇവിടുന്ന് വാങ്ങൽ മോശമാണ്. അപ്പൊ അഹമ്മദ് മദനി അഷ്റഫ് മൗലവിനോട് പറഞ്ഞു, അത് ഞങ്ങൾക്ക് തരാനാണെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ കുട്ടികളോട്. അഹമ്മദ് മദനിയാണല്ലോ, വളച്ചു കെട്ടി പറയില്ലല്ലോ, നേരെ പറഞ്ഞു. അപ്പൊ അഷ്റഫ് മൗലവി സ്റ്റേജിന്റെ മുകളിൽ പറഞ്ഞാൽ അത് വേണ്ടാന്ന്. പോരുമ്പോ ഞാൻ വാങ്ങിയതാണിത്. ഇതിൽ 50-ലധികം പണ്ഡിതന്മാരുടെ ഉദ്ധരണികൾ ഇവരിത് എടുത്തു ചേർത്തിരിക്കുന്നു. എന്തിനാണെന്നറിയോ? ആധുനിക കാലക്കാരായ പണ്ഡിതന്മാരാണ്. ഇത് അനുവദനീയമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ, അനുവദനീയമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ അവിടേക്കായിരുന്നു ഇത് കൊണ്ടുപോകാൻ നോക്കിയത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്തിനാ ഹാജറ ബീവിയുടെ സംഭവം പറഞ്ഞത്? ഹാജറ ബീവിയുടെ സംഭവം ഇവിടെ വിശദീകരിച്ചിരുന്നുവല്ലോ. നോക്കൂ, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ അദ്ദേഹം സക്കരിയ സലാഹി പറയുന്നത്.
രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്തുനിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. ഹാജറാബി സംഭവത്തിന്റെ അതേ വിഷയ. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിനപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തത് തേടുകയോ അല്ല. ആ സഹായാർത്ഥന ശിർക്കുമല്ല. ഹാജറാ ബീവി തേടിയത് ശിർക്കാണോ ഹറാമാണോ ജായിസാണോ? അബ്ദുറഹ്മാൻ സലഫി വരുമ്പോ ചോദിച്ചോളി.
അബ്ദുറഹ്മാൻ സലഫിനോടല്ലല്ലോ ചോദിക്കേണ്ടത്, ഈ ജിന്നുബാധായി വന്ന ആളുകളോടല്ലേ ചോദിക്കേണ്ടത്. എന്തിനാണ് ഇസ്ലാഹിലെ ഈ ലേഖനത്തിന് ഹാജറ ബീവിയെ തെളിവ് ധരിച്ചത്? ഹറാമാണെന്ന് പറയാനാണോ? വസീലത്ത് ശിർക്കാണെന്ന് പറയാനാണോ? പാടില്ല എന്ന് പറയാനാണോ? ഇവിടെയായിരുന്നു ഇതുണ്ടായിരുന്നത്, അവിടേക്കായിരുന്നു ഇത് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഇത് ശിർക്കുമല്ല, വസീലത്ത് ശിർക്കുമല്ല, ഹറാമുമല്ല, പാടില്ലാത്തതുമല്ല. ഹാജറ ബീവി തേടിയതുപോലെയാണ്.
അൽ ഇസ്ലാഹിലും എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അൽ ഇസ്ലാഹിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അൽ ഇസ്ലാഹിലെ പദപ്രയോഗത്തിൽ വന്നിട്ടുള്ള തെറ്റ് അൽ ഇസ്ലാഹിൽ അത് എഴുതിയിട്ടുള്ള വ്യക്തി തിരുത്തിയത് അതിൻ്റെ ശേഷമുള്ള ലക്കത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതും കൂടിയാണ് വായിച്ചാൽ അൽ ഇസ്ലാഹിലുണ്ട് എന്നുള്ള പ്രശ്നം അവിടെ അവസാനിക്കും. ആ ലേഖനം എഴുതിയ ആൾ തന്നെ അതിനെ തിരുത്തും എഴുതിയിട്ടുണ്ട് എന്നർത്ഥം. ഇനി ഒന്നുകൂടി ഞാൻ പിന്നെ ഈ കാര്യം ക്ലിയർ ആകാൻ വേണ്ടി പറയാം. ഹാജറ, ബുഖാരി ഉദ്ധരിച്ച ഹദീസ. ഹാജറ ബീവി ഇങ്ങനെ ഇസ്മായിൽ വെള്ളത്തിന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള വെള്ളം തീർന്നിട്ട് വെള്ളം തേടി പോവുക. അങ്ങോട്ടൊന്ന് ഓടി സൊഫൻ്റെ മുകളിൽ, അവിടെ ഒന്നും കാണുന്നില്ല. അവിടുന്ന് ഇറങ്ങി നേരെ മറുവൻ്റെ അടുക്കലേക്ക്, അവിടെ ചെന്ന് നോക്കി, അവിടെയില്ല. ചുറ്റുഭാഗം നോക്കി ആരും കാണുന്നില്ല. കുട്ടിൻ്റെ അടുക്കലേക്ക് ഒന്ന് വരും, പിന്നെ അങ്ങോട്ടോടും, പിന്നെ ഇങ്ങോട്ടോടും, ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും വരുന്നുണ്ടോ, ഒന്നും കാണുന്നില്ല. പെട്ടെന്നൊരു ശബ്ദം കേട്ടു, പെട്ടെന്നൊരു ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ടപ്പോൾ ഹാജറ പറഞ്ഞു, അഗിസ് അഗിസ് ഇൻകാന ഇൻദക ഖൈർ. ആ ശബ്ദത്തിനോടായിട്ടാണ്, നിന്റെ അടുക്കൽ വല്ല ഖൈറും ഉണ്ടെങ്കിൽ ലേശം വെള്ളം തന്ന് നിന്നെ ഒന്ന് സഹായിക്കണം, ഈ കുട്ടി ദാഹിച്ച് പരവശനായി കിടക്കുകയാണ് എന്ന്. പിന്നെ ആ ശബ്ദത്തിൻ്റെ നേരെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കുമ്പോൾ മലക്ക് ജിബ്രീൽ അതാ കുതിൻ്റെ കുളമ്പ ഇത് കാലടി വന്നിടത്ത് അവിടുന്ന് പിന്നെ വെള്ളം വരുന്നു, ഉറവ വരുന്നു. അപ്പൊ ജിബ്രീലിനോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവായിട്ട് ഇതെടുക്കാമോ?